ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അത്താഴമായപ്പോൾ പിശാച് ശീമോന്റെ മകനായ ഇസ്കുരത്യാവിൻ്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുപ്പാൻ തോന്നിച്ചിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന മനുഷ്യരോട് സാത്താൻ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അവരുടെ ദൗർഭാഗ്യത്തെക്കുറിച്ച് കർത്താവ് പറയുന്നു, ശപിക്കപ്പെട്ടവരെ, സാത്താനും അവൻ്റെ ദൂതന്മാർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. നരകം പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, മനുഷ്യർക്ക് വേണ്ടിയല്ല. എന്നാൽ പിശാചിൻ്റെ വശീകരണത്താൽ വശീകരിക്കപ്പെട്ടതുകൊണ്ട് മനുഷ്യൻ നരകത്തിന് പാത്രീഭവിക്കുന്നു. പാപികളായ മനുഷ്യരും നരകത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഞാൻ നരകത്തിലേക്ക് പോവുകയാണ്, അതിനാൽ കൂടുതൽ ആളുകളെ എന്നോടൊപ്പം കൊണ്ടുപോകാം എന്ന് പിശാച് പറയുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കണമെന്ന് യൂദാസ് ഇസ്കറിയോത്താവിൻ്റെ ഹൃദയത്തിൽ സാത്താൻ തോന്നിപ്പിച്ചു. ഇന്നാരെങ്കിലും സുവിശേഷം കേൾക്കുമ്പോൾ മാനസാന്തരപ്പെട്ട യേശുക്രിസ്തുവിനെ തങ്ങളുടെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കാൻ ദൈവം അവരോട് കൽപ്പിക്കുന്നു. എന്നാൽ പിശാച് സുവിശേഷം അനുസരിക്കാതിരിക്കാൻ അവരുടെ ഹൃദയങ്ങളിൽ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്നു. കർത്താവിനെ സ്വീകരിക്കുന്നവന് സ്വർഗത്തിൽ അവനുമായി ജീവനും കൂട്ടായ്മയുണ്ട്. പിശാചിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നവൻ നരകത്തിന് പങ്കാളികളാകുകയും നിത്യശിക്ഷ അനുഭവിക്കുകയും ചെയ്യും. യേശുക്രിസ്തു മാനവരാശിയെ നിത്യശിക്ഷാവിധിയായ നരകത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നിത്യത നിങ്ങൾ എവിടെ ചെലവഴിക്കും? ശരിയായ തീരുമാനമെടുക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.